ഒരു പതിറ്റാണ്ടോളം കാലമായി രുചി വൈവിധ്യത കൊണ്ട് നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡാക്കി റെസ്റ്റോറന്റ് ഗുജറാത്തി ധാബ ഗ്രൂപ്പിന്റെ പുതിയൊരു സംരംഭമാണ് ഡാക്കി ഫാമിലി റെസ്റ്റോറന്റ്. അതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായി കൊണ്ട് നമ്മളെല്ലാവരും സന്തോഷത്തോടു കൂടി ഈ മാനേജ്മെന്റിനോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ മനോഹരമായ കവാലി നൈറ്റ് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി ഇൻവൈറ്റ് ചെയ്യുന്നു. ഒത്തിരി പേര് അപ്പുറം ഇപ്പുറം ഒക്കെ നിൽക്കുന്നുണ്ട്, കസേരയൊക്കെ ഇട്ട് നമ്മൾക്ക് ഇരിക്കുന്നതിന് വേണ്ടി മനോഹരമായ ഒരു കവാലി നൈറ്റ് ആസ്വദിക്കുന്നതിന് വേണ്ടി ഇവിടെ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിൽക്കുന്നവരൊക്കെ ഒന്ന് ഇരുന്ന് നമ്മുടെ പ്രോഗ്രാം വീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാവരും ചെയ്തു തരണമെന്ന് അറിയിക്കുകയാണ്. ഭക്ഷണം നമുക്കറിയാം, നമ്മളെല്ലാവരും ഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ്. തനിമയോടുകൂടി, ഏറ്റവും വൃത്തിയോടുകൂടി, നമ്മൾ ആഗ്രഹിക്കുന്ന രുചിയോടുകൂടി, സ്വാദോടുകൂടി ഭക്ഷണം കിട്ടുന്നത് എവിടെയാണോ അവിടേക്ക് നമ്മൾ എന്ത് ചെലവ് വഹിച്ചും നമ്മൾ അങ്ങോട്ടേക്ക് പോകും. നമുക്കറിയാം, ഗുജറാത്തി ധാബ ഗ്രൂപ്പ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി വളാഞ്ചേരിയിൽ രുചികൾ കൊണ്ട് വിസ്മയങ്ങൾ തീർത്തുകൊണ്ടിരിക്കുന്ന അവരുടെ ഏറ്റവും പുതിയൊരു സംരംഭമാണ് ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ്. അതിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായി കൊണ്ടാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി ഇൻവൈറ്റ് ചെയ്യുന്നു. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുങ്ങിക്കഴിഞ്ഞു. ഇന്ന് നമ്മുടെ പ്രോഗ്രാം തുടങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്കറിയാം, രാവിലെ മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന സാധാരണ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പറയുന്നത് ആഫ്റ്റർനൂൺ ആയിരിക്കും, അല്ലെങ്കിൽ ഈവനിങ് ആയിരിക്കും, അല്ലെങ്കിൽ നൈറ്റ് ആയിരിക്കും. പക്ഷേ ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് മോർണിംഗിൽ തന്നെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമുക്ക് വേണ്ടിയിട്ടുള്ള തനി നാടൻ വിഭവങ്ങളോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ്. പിന്നെ അങ്ങോട്ട് രാത്രി വരെ നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത ഫുഡുകൾ നമുക്ക് സമ്മാനിച്ചുകൊണ്ടാണ് ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഡാക്കി എന്ന് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് പുതിയൊരു പേരായിട്ട് തോന്നും, പക്ഷേ വളാഞ്ചേരിക്ക് സുപരിചിതമായ പേരാണ് ഗുജറാത്ത് ഗുജറാത്തി ധാബ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും പുതിയൊരു സംരംഭമാണ്. നമുക്കറിയാം, പുതിയ സംരംഭങ്ങൾ തുടങ്ങണമെങ്കിൽ പഴയത് ജനങ്ങൾ അംഗീകരിക്കണം. ഗുജറാത്തി ധാബ ഗ്രൂപ്പ് നിങ്ങളെല്ലാവരും നെഞ്ചേറ്റി, നിങ്ങളെല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിച്ചു. അതിൻ്റെ വിജയപാതയിൽ നിങ്ങൾക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks അറിയിക്കുന്നതോടൊപ്പം തന്നെ പുതിയ സംരംഭത്തിന് നിങ്ങളുടെ എല്ലാവരുടെയും പരിപൂർണമായിട്ടുള്ള സഹകരണം ഉണ്ടാവണം, പിന്തുണ ഉണ്ടാവണം എന്ന് കൂടി ആവശ്യപ്പെടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എല്ലാത്തരം ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഫിഷ് ഐറ്റംസ് ആണ്. എല്ലായിടത്തും ചിക്കൻ ഐറ്റംസ് ഒത്തിരി ഉണ്ടാവാറുണ്ട്, പക്ഷേ ഫിഷ് ഐറ്റംസ് വളരെ കുറവായിരിക്കും. ഇവിടെ ഫിഷിന്റെ വെറൈറ്റി ഐറ്റംസ് ഒരുക്കിക്കൊണ്ടാണ് ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് നമ്മുടെ വളാഞ്ചേരിയിൽ രുചിയുടെ പുതിയ വിസ്മയങ്ങൾ തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് കാലത്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇന്ന് കാലത്ത് ഉദ്ഘാടന ഫംഗ്ഷൻ കഴിഞ്ഞു. അതോടുകൂടിയിട്ട് അതിന്റെ സന്തോഷം അവസാനിപ്പിക്കുന്നില്ല. ഇന്ന് രാത്രിയിൽ നമുക്ക് മനോഹരമായ കവാലി നൈറ്റ് ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ ഫേമസ് ആയിരിക്കുന്ന നമ്മുടെ കാച്ച് താനൂർ അതിന്റെ ടീം, അവരുടെ ടീമംഗങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ഏതാനും സമയങ്ങൾക്കകം, സമയം എന്ന് പറയുന്നില്ല, ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ കവാലി നൈറ്റ് കാച്ച് താനൂരും ടീമും നമ്മൾക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഡാക്കി ഫാമിലി റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിക്കൊണ്ട് വളാഞ്ചേരിക്ക് വേണ്ടി സമ്മാനിക്കുന്ന ഖവാലി നൈറ്റ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പുറമേക്ക് നിൽക്കുന്ന എല്ലാവരും കസേരയിലൊക്കെ ഇരുന്ന് പരിമിതമായ സൗകര്യങ്ങളിലുള്ളൂ. നമുക്കറിയാം, ഷോപ്പ് എന്ന് പറയുമ്പോൾ ടൗണിലായിരിക്കുമല്ലോ ഷോപ്പ് ഉണ്ടായിരിക്കുക. അപ്പൊ എല്ലാവർക്കും ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഒരു ഗ്രൗണ്ട് പോലെ ഒരിക്കലും ഉണ്ടാവുകയില്ല. അത് നമുക്കറിയാം. ഉള്ള സൗകര്യമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും പരിപൂർണമായിട്ട് ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റുമായി സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങൾ ഉണർത്തുന്നു. നിൽക്കുന്നവരൊക്കെ ഒന്ന് ഇരുന്ന് സഹകരിക്കുക. കസേരയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഒരുപക്ഷെ റോഡിന്റെ അപ്പുറം നോക്കുമ്പോൾ ഇവിടെ കസേര ഇട്ടത് കാണാൻ സാധ്യതയില്ല. ഇവിടെ ഒരു മതിലുണ്ട്, പക്ഷെ ഇവിടെ കസേര ഇട്ടിട്ടുണ്ട്. നിൽക്കുന്നവരൊക്കെ ഇങ്ങോട്ടേക്ക് വന്ന് ഇരിക്കാവുന്നതാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. രുചി വൈഭവങ്ങൾ നിറഞ്ഞ വളാഞ്ചേരിയിൽ കോഴിക്കോട് റോഡിലാണ് പുതിയ രുചിക്കൂട്ടുമായി ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് ഇന്ന് കാലത്ത് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ പുതിയൊരു പേരായിരിക്കും, പക്ഷേ വളാഞ്ചേരിയുടെ നാവിൽ തത്തിക്കളിക്കുന്ന പേരാണ് ഗുജറാത്തി ധാബ ഗ്രൂപ്പ്. ഗുജറാത്തി ധാബ ഗ്രൂപ്പിന്റെ പുതിയൊരു സംരംഭമാണ് ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട വളാഞ്ചേരിയുടെ ഞങ്ങൾ പ്രിയപ്പെട്ട വളാഞ്ചേരി വരുമ്പോൾ ഞങ്ങൾ കലാകാരന്മാർ ഇവിടെ ഇവരൊക്കെ പല ഭാഗങ്ങളിലുള്ളവരാണ്. പക്ഷെ ഞങ്ങളുടെ സ്വന്തം അലിക്ക ഇവിടെയുണ്ട്. വളാഞ്ചേരിയുടെ ഞങ്ങളെ പ്രിയപ്പെട്ട അലിക്ക Neza YouTube channel, Neza vision എന്ന യൂട്യൂബ് ചാനലിലൂടെ എവിടെ പ്രോഗ്രാമുകൾ നടക്കുകയാണെങ്കിലും, എവിടെ കേരളത്തിൽ എവിടെ പ്രോഗ്രാമുകൾ നടക്കുകയാണെങ്കിലും അവിടെ ഈ ക്യാമറയായിട്ട് വന്ന് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലായ Neza YouTube Neza vision YouTube channel program telecast ചെയ്യുകയും അങ്ങനെ എല്ലാവർക്കും ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് നമുക്ക് പ്രോഗ്രാം ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കിയ അലിക്കയുടെ നാട്ടിലാണ്, വളാഞ്ചേരിയിലാണ്. അപ്പോൾ വന്ന സമയത്ത് തന്നെ അലിക്ക ഞങ്ങളെടുത്ത് പറഞ്ഞു, ഇത് ഈ ഹോട്ടലിനെ പറ്റി പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഗുജറാ ഗുജറാത്തി ഗ്രൂപ്പിൻ്റെതാണെന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു ഫുഡ് ഒരു രക്ഷയില്ല, ഗുജറാത്തി ഗ്രൂപ്പിന് അവിടുത്തെ ഫുഡ് ഒരു രക്ഷയില്ല, വെറൈറ്റി ഫുഡാണ് എന്ന് പറഞ്ഞു. അത് തന്നെയാണ് അവരുടെ രണ്ടാമത്തെ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത്. ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് ഇന്ന് കാലത്ത് ബഹുമാനപ്പെട്ട സയ്യദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അദ്ദേഹമാണ് സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ, മതരംഗത്തെ, വ്യാവസായിക രംഗത്തെ പ്രഗത്ഭരുടെ സാന്നിധ്യത്തിൽ, നാട്ടുകാരുടെ സാന്നിധ്യത്തിൽ, ഫാമിലി മെമ്പേഴ്സിന്റെ സാന്നിധ്യത്തിൽ ഇന്ന് നമ്മുടെ വളാഞ്ചേരിക്ക് ഉദ്ഘാടനം ചെയ്ത് സമർപ്പിച്ചത് കാലത്ത്. ഇന്ന് ഇപ്പോൾ ഈ ഒരു സായാഹ്നത്തിൽ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു. കേച്ച് താനൂർ, നമുക്കറിയാം സൂഫി ഗാനങ്ങളിലൂടെ നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറിയ നാമമാണ് കേച്ച് താനൂർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാ ടീമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്, സജ്ജീകരണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ കവാലി നൈറ്റ് ആരംഭിക്കുകയാണ്. കവാലി നൈറ്റ് ആസ്വദിക്കുന്നു. പക്ഷേ നമ്മളെ ഹോട്ടലിനുള്ളിലേക്ക് കയറി ഇവിടുത്തെ രുചി വൈവിധ്യത കൂടി നിങ്ങളെല്ലാവരും ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. വളാഞ്ചേരിയുടെ നാവിൽ ഇനി കപ്പലോടും എന്ന ടൈറ്റിലോട് കൂടിയിട്ടാണ് നമ്മുടെ ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് ഇന്ന് മുതൽ വളാഞ്ചേരിയുടെ ഭാഗമാവാൻ വേണ്ടി പോകുന്നത്. എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട അലിക്കയ്ക്ക് ഒരിക്കൽ കൂടി thanks അറിയിക്കുന്നു. അലിക്ക, thank you, thank you so much. Okay, ഒരിക്കൽ കൂടി ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റിൻ്റെ ഇനാഗ്രേഷൻ്റെ ഭാഗമായിക്കൊണ്ട് രാവിലെ ഒത്തിരി പേരുണ്ടായിരുന്നു. ഇപ്പോഴും ഫാമിലി മെമ്പേഴ്സ് അടക്കം വളാഞ്ചേരിയിലെ പ്രഗത്ഭരായ പ്രസിദ്ധരായ ഇഷ്ടമുള്ള ഒത്തിരി പേര് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരെയൊക്കെ ഏറെ സ്നേഹത്തോടു കൂടി ഡാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് ഈ മനോഹര സായാഹ്നത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ നമ്മൾ പാടിയും പറഞ്ഞു ഇൻഷാ അല്ലാഹ് അള്ളാഹുവിനെ കുറിച്ചും അവൻ്റെ ഹബീബിനെ കുറിച്ചും നമ്മൾ ഈ സദസ്സ് ധന്യമാക്കാം. ദാക്കി ഫാമിലി റെസ്റ്റോറൻറ്റ് അവരുടെ ഒരാഗ്രഹമാണ് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കൂടാന്നുള്ളത്. ഏതായാലും സന്തോഷമാണ്. അള്ളാഹു താല ഈ സ്ഥാപനത്തിന് ഹൈറും ബർക്കത്തും നൽകട്ടെ. അവരാഗ്രഹങ്ങൾ അള്ളാഹു താല സാധിപ്പിച്ചു കൊടുക്കട്ടെ. ആ അല്ലാ മേരെ അല്ലാ, നിന്നെ കാണാത്ത കണ്ണ് നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നിന്നെ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല, നീയില്ലാത്ത നെഞ്ച് നെഞ്ചല്ല, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നിന്നെ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല, നീയില്ലാത്ത നെഞ്ച് നെഞ്ചല്ല, നീയില്ലാത്ത ജീവിതം ഇല്ല, നീ നീ ഞാനോ ഞാനില്ല, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല. ലോകങ്ങളാകെ നിറഞ്ഞോനെ, കോലം നിറച്ച സുബ്ഹാനേ, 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 കോട്ടങ്ങളില്ല പെരിയോനെ, കോട്ടങ്ങളില്ല പെരിയോനെ, കോട്ടങ്ങളില്ല പെരിയോനെ, കോലങ്ങളിൽ വെളിവായോനെ, കോലങ്ങളിൽ വെളിവായോനെ, നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല, കാണാത്ത കണ്ണ് കണ്ണല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല, നിന്നെ കേൾക്കാത്ത കാത് കാതല്ല. കനിവിന്റെ കാതലായോ കരളിൽ കുളിരും മതിയാണ്, കനിവിന്റെ കാതലായോനെ കരളിൽ കുളിരും മതിയാണ്. അല്ലാ അല്ലാ അല്ലാ. കനിവിന്റെ കാതലായോനെ കരളിൽ കുളിർ മതിയാണ്.
കടലേയിലും കമാലാണ്, കടലേയിലും കമാലാണ്, കടലേയിലും കമാലാണ്. കരക്കേയച്ചിന്നും തീയാണ്, കരക്കേയച്ചിന്നും തീയാണ്. നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല,
നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല,
നിന്നെ കേൾക്കാത്ത കാത് കാതല്ല,
നിന്നെ കേൾക്കാത്ത കാത് കാതല്ല,
നീ ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല,
ചൊല്ലാത്ത ചൊല്ല് ചൊല്ലല്ല,
നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല,
നീ ഇല്ലാത്ത നെഞ്ച് നെഞ്ചല്ല,
നീ ഇല്ലാതെ ജീവിതം ഇല്ല, നീ
ഇല്ലാതെ ജീവിതം ഇല്ല, നീ ഇല്ലാതെ ജീവിതം ഇല്ല,
നീ ഇല്ലാതെ ഞാനോ ഞാനില്ല.
നിന്നെ കാണാത്ത കണ്ണ് കണ്ണല്ല,
നിന്നെ കേൾക്കാത്ത കാത് കാതല്ല,
നിന്നെ കേൾക്കാത്ത കാത് കാതല്ല.
അല്ലാഹു അല്ലാഹു
അല്ലാഹു അല്ലാഹു
അല്ലാഹു
അല്ലാഹു
അല്ലാഹു അല്ലാഹു അല്ലാഹു.